ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Tirur kuttisിൻ്റെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് വന്നിട്ടില്ല സ്കേറ്റിംഗ് ഷൂ വാങ്ങാനാ. പയ്യങ്ങാടിയിലുള്ള ഫിറ്റ്നസ് ഗാലറി ഷോപ്പിലാണ്. ഞങ്ങൾ തിരൂർ കുറേ ഷോപ്പിൽ പോയി. സ്കേറ്റിംഗ് ഷൂ നോക്കിയപ്പോൾ അവളൊക്കെ നല്ല റേറ്റ് ആയിരുന്നു. ലാസ്റ്റ് ഞങ്ങൾ ഫിറ്റ്നസ് ഗാലറിയിൽ വന്നു. അവിടുന്ന് ഞങ്ങൾക്ക് കുറഞ്ഞ പൈസക്ക് സ്കേറ്റിംഗ് ഷൂ കിട്ടി. ഹെൽമെറ്റും അതിന്റെ ഹെൽമെറ്റും പ്രൊട്ടക്ഷനൊക്കെ കിട്ടി ഞങ്ങൾക്ക്. കിറ്റ് കിട്ടി. അവിടെ ജിമ്മിന്റെ എല്ലാ സാധനങ്ങളും ഉണ്ട്. അതിനൊക്കെ നല്ല ഓഫറുണ്ട് അവിടെ. ഞങ്ങളവിടെ കുറേ നേരം ജിമ്മിലൊക്കെ കളി ജിമ്മിന്റെ ആയി കളിച്ച്. എനിക്ക് ഷൂ വാങ്ങി റെഡാണ്, അതിനനുസരിച്ച് എല്ലാ ഹെൽമെറ്റും എല്ലാം അതേ കളർ തന്നെ കിട്ടി. നിങ്ങൾക്ക് സ്കേറ്റിംഗ് ഷൂ വേണമെങ്കിൽ അവിടെ പോയേക്കാം. ജിമ്മിന്റെ ഒക്കെ വേണമെങ്കിൽ അവിടെ പോയേക്കാം. അവിടെ നല്ല ഓഫറാണ്. ഞങ്ങൾക്കും നല്ല ഓഫറെല്ലാം കിട്ടി. ഞാൻ അവിടെ കുറേ കളിച്ചു ജിമ്മിന്റെ സാധനത്തിൽ. അതിന്റെ മേലെ ജിം എടുക്കുന്ന സ്ഥലമുണ്ട്. അവിടുത്തെ കാക്കമാർ നല്ല ഫ്രണ്ട്ലിയാണ്. ഞങ്ങളെ കുറേ സംസാരിച്ച് ആ കാക്കമാർ. എന്റെ ഉപ്പച്ചി വീഡിയോ കോൾ ചെയ്തിരുന്നു. അപ്പം എന്റെ ഉപ്പച്ചിനോട് കുറേ സംസാരിച്ച് ഹെൽമെറ്റും സ്കേറ്റിംഗ് ഷൂ എല്ലാം കാണിച്ചു കൊടുത്ത്. നിങ്ങൾക്ക് എല്ലാവർക്കും സ്കേറ്റിംഗ് ഷൂ വേണമെങ്കിൽ ഇവിടേക്ക് വരാം. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് തിരൂർ പയ്യങ്ങാടിയിൽ പയ്യങ്ങാടിയിലുള്ള അക്ഷ അക്ഷയ കേന്ദ്രത്തിന്റെ ഓപ്പോസിറ്റിലായിട്ടാണ് ഈ കട വരുന്നത്. ഫിറ്റ്നസ് ഗാലറി എന്നതിന്റെ പേര്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്, അടുത്ത വീഡിയോ കാണാം. അസ്സലാമു അലൈക്കും.